മല്ലിക സുകുമാരൻ പണ്ടും എല്ലാം തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രോളുകൾ അവർക്ക് കിട്ടാറുമുണ്ട്. ഇപ്പോഴിതാ സുപ്രിയയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് മല്ലിക സുകുമാരൻ. മല്ലിക സുകുമാരൻ മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത്ത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക സുകുമാരൻ. മരുമക്കളെ ഇത്രയും പിന്തുണയ്ക്കുന്ന അമ്മായിയമ്മ വേറെ ഉണ്ടോ എന്ന് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. ഇപ്പോഴിതാ മക്കളെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചും മല്ലിക സുകുമാരൻ പറയുന്ന വാക്കുകളാണ് വൈറലായത്. എമ്പുരാനെക്കുറിച്ചും എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നും കണ്ടിട്ട് എല്ലാവരും പറയണമെന്നും മല്ലിക മാധ്യമങ്ങളോട് പറഞ്ഞു. മാത്രമല്ല, സിനിമയിൽ പ്രാർത്ഥനയ്ക്ക് കിട്ടിയതിൽ തുള്ളിച്ചാടി നടക്കുകയാണെന്നും നടി സന്തോഷത്തോടെ പറയുന്നു. രാജു അവളെ വിളിച്ചപ്പോൾ കാര്യങ്ങളൊന്നും വിശദമായി പറഞ്ഞില്ല. എല്ലാം പിന്നീടാണ് അറിയുന്നത്. എല്ലാം കാണുമ്പോൾ സന്തോഷമാണെന്നും ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്നും മല്ലിക വ്യക്തമാക്കി. അതേസമയം കേരളത്തിലെ പ്രേക്ഷകർക്ക് നമ്മളെ ഇതുവരെ വിട്ടുകളഞ്ഞിട്ടില്ലെന്നും ഇനിയും കൂടെ നിൽക്കുമെന്നാണ് വിശ്വാസമെന്നും താരം വാചാലയായി. പടത്തിന്റെ കാര്യത്തിൽ പേടിയില്ല, എങ്കിലും ഈ ഫീൽഡിൽ അങ്ങനെയാണല്ലോ, എല്ലാം അങ്ങനെ ഓടണം എന്നൊന്നുമില്ല. എന്നാൽ രാജു അത്രയും ഈ പടത്തിനു വേണ്ടി അവൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്നും മല്ലിക വ്യക്തമാക്കി. അമ്മയെന്ന നിലയിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമെന്നും താരം പറഞ്ഞു. സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഉടക്കാറുണ്ടെന്ന് പറഞ്ഞ മല്ലിക അടുത്തായി രാജമൗലിയുടെ പടത്തിലേക്കാണെന്നും തോന്നുന്നു എന്നും അല്ലാതെ കൂടുതലൊന്നും അവൻ പറഞ്ഞിട്ടില്ലെന്നും മല്ലിക പറഞ്ഞു. കൂടാതെ മരുമക്കളുടെ കമന്റിനെ കുറിച്ചും പറഞ്ഞത് ഇങ്ങനെയാണ്. സുപ്രിയ അവനെ ചൊറിയാൻ വേണ്ടി ഇടയ്ക്ക് എഴുതുന്നതാണെന്നും അതിൽ കാര്യമൊന്നുമില്ലെന്നും മല്ലിക തമാശയോടെ പറഞ്ഞു. പോയാൽ പിന്നെ ഒരു മാസത്തേക്ക് കാണാൻ ഇല്ലെന്നൊക്കെ പരാതി പറയും. എല്ലാ ഭാര്യമാരെ പോലെ സങ്കടം പറയുന്നതാണ് അവളെന്നും മരുമകളെ അനുകൂലിച്ച് മല്ലിക വാചാലയായി. സാധാരണ പടത്തിന്റെ സെറ്റിലൊക്കെയായി രാജു തിരക്കിലാണെന്നും അവിടുന്ന് പിന്നെ ഷൂട്ടിന് പോകുമെന്നും മല്ലിക കൂട്ടിച്ചേർത്തു.